ഇവനാണോ നീ പ്രേമിച്ചവൻ? SI ലക്ഷ്മിയോട് ചോദിച്ചു. അവൾ അതേന്ന അർത്ഥത്തിൽ ഞെട്ടിത്തെറിച്ചു പോയിരുന്നു. ഇവന്റെ കൂടെ ജീവിക്കാനാണോ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്? SI ചോദിച്ചു. അതെ. അവളുടെ ഉറച്ച മറുപടി കേട്ട് ഞെട്ടിപ്പോയത് സെബാസ്റ്റ്യനാണ്. ഇവളിത് എന്തിനുള്ള പുറപ്പാടാണ്? അവൻ മനസ്സിലോർത്തു. സർ, ഞാനൊന്ന് പറയട്ടെ. സെബാസ്റ്റ്യൻ ഇടയ്ക്ക് കയറി. നീ തൽക്കാലം ഒന്നും പറയണ്ട, അവൾ പറയല്ലേ, അത് കഴിയട്ടെ. നിനക്ക് പറയാൻ സമയം തരാം. പോലീസുകാരൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയം? അവളോടാണ് ചോദ്യം. ബസ്സിൽ കയറിയിട്ട്. മടിച്ചു മടിച്ച് അവൾ പറഞ്ഞു. കൊല്ലത്തു നിന്നും നീ എന്തിനാ ഇവിടെ വന്നത്? ബസ്സിൽ കയറാൻ വേണ്ടി. ഞാനിവിടെ CMSലാ പഠിച്ചത്, അങ്ങനെ അറിയാം. ഓഹോ, എത്ര നാളായി നിങ്ങൾ പരിചയമായിട്ട്? 2 വർഷം. അവൾ പറയുമ്പോൾ ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു സെബാസ്റ്റ്യൻ. കർത്താവെ, ഈ പെണ്ണിത് എന്തൊക്കെയാ പറയുന്നത്? അവൻ ഓർത്തു. എന്ത് വിശ്വസിച്ചാടി നീ ഇവൻ്റെയൊക്കെ വാക്ക് കേട്ട് ഇറങ്ങി പുറപ്പെട്ടത്? SI ചോദിച്ചു. ഇച്ചായനെ എനിക്ക് വിശ്വാസമാണ്, അവൾ പറഞ്ഞു. ഇച്ചായനോ? കർത്താവേ! അവൻ അവളുടെ സംബോധനയിൽ ഒന്ന് ഞെട്ടി. ഒന്ന് എതിർക്കാൻ പോലുമുള്ള ത്രാണി തനിക്കില്ലെന്ന് അവന് തോന്നി. ഒരു ദിവസം കൊണ്ട് തൻ്റെ ജീവിതം എങ്ങോട്ടാണ് മാറി മറിയുന്നത്? എങ്ങനെയാ ഡോക്ടറെ ഡിസ്ചാർജ് പ്രൊസീജിയർ? ഫുഡ് കഴിച്ച് കുറച്ച് സമയം കൂടി കഴിഞ്ഞ് പോകാൻ പറ്റും. പിന്നെ ഇവിടെ കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ട്. ഡോക്ടറോട് എനിക്ക് മറ്റ് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. SI പറഞ്ഞപ്പോൾ ഡോക്ടർ മുറിയിലേക്ക് ഇരിക്കാമെന്ന് പറഞ്ഞ് SIയെയും ഡോക്ടറുടെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ സമയത്ത് തന്നെ ലക്ഷ്മിയുടെ അരികിലേക്ക് വന്ന സെബാസ്റ്റ്യൻ അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. രണ്ടുപേരും ഒളിച്ചോടി വന്നതാ അല്ലേ? പിന്നെന്തിനാ ആത്മഹത്യ ചെയ്യാനൊക്കെ തുടങ്ങിയത്? നിങ്ങൾ രണ്ടുപേരും നല്ല മാച്ചാണ് കേട്ടോ. അത്രയും പറഞ്ഞ് നേഴ്സ് ഇറങ്ങിപ്പോയപ്പോൾ ദേഷ്യമാണ് അവന് തോന്നിയത്. നീ എന്താടി കൊച്ചെ ഈ പറയുന്നത്? എന്തുദ്ദേശിച്ചാ നീ ഈ നട്ടാ കുരുക്കാത്ത നുണ പറഞ്ഞത്? എനിക്ക് നിന്നെ അറിയുക പോലുമില്ല. എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ സഹായിക്കണം. ഞാൻ ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. മരിക്കാൻ പോയ എന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ വരെ എത്തിച്ച നിങ്ങൾക്ക് നല്ലൊരു മനസ്സുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു കള്ളം പറഞ്ഞത്. ഞാൻ അത്രയ്ക്ക് വലിയൊരു പ്രശ്നത്തിലാണ്. ദയവ് ചെയ്ത് മാറ്റി പറയരുത്. പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങിയിട്ട് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. അവൾ കണ്ണുനീരോടെ പറഞ്ഞു. നിനക്കതിൻ്റെ പ്രശ്നങ്ങൾ അറിയാൻ വയ്യാഞ്ഞിട്ടാ. നിന്റെ ആത്മഹത്യ വരെ എൻ്റെ തലമണ്ടയിലിരിക്കും അവസാനം.
എൻ്റെ കൊച്ചെ, ഒരുപാട് ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളും ഒക്കെ ഉള്ള മനുഷ്യനാ ഞാൻ. അതിനിടയിൽ ഇങ്ങനെ ഒരു വള്ളിക്കെട്ട് കേസും കൂടി തലയിലെടുത്ത് വയ്ക്കാൻ വയ്യ. നിനക്കിതിൻ്റെ നിയമവശങ്ങളെപ്പറ്റി വലിയ പിടിയില്ലാത്തത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നത്. സത്യമായിരിക്കും. ഞാനിതിനെപ്പറ്റി ഒരുപാടൊന്നും ആലോചിച്ചില്ല. എൻ്റെ നിലനിൽപ്പിനെപ്പറ്റി മാത്രമേ ചിന്തിച്ചുള്ളൂ. പക്ഷെ നിങ്ങളിത് എതിർത്താ ഞാൻ വീടെത്തില്ല. നാളെ പത്രത്തിൽ എവിടെയെങ്കിലും മരണപ്പെട്ട് കിടക്കുന്ന എൻ്റെ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് കുറ്റബോധം തോന്നും. അത്രത്തോളം ജീവിതം മടുത്തിട്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്. നിങ്ങൾ എന്നെ സഹായിച്ചില്ലെങ്കിൽ ഇനി വീണ്ടും ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തും. ഞാൻ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. വേറെ എന്തു പറഞ്ഞാലും എൻ്റെ വീട്ടുകാർ എന്നെ തിരിച്ചു കൊണ്ടുപോകും. എനിക്ക് അവിടേക്ക് പോകാൻ പറ്റില്ല. വീട്ടിലേക്ക് തിരിച്ചു പോയാൽ ഞാൻ ചത്തുകളയും. അവൾ കരഞ്ഞു തുടങ്ങി. അവൻ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയായി. നിനക്ക് കല്യാണം ഇഷ്ടമല്ലെങ്കിൽ അത് നിന്റെ വീട്ടിൽ പറഞ്ഞാൽ പോരെ? വീട്ടിൽ പറഞ്ഞാൽ ആരും കേൾക്കില്ല. എടി പെണ്ണെ, നിന്റെ സ്വന്തം അപ്പനും അമ്മയും തന്നെയല്ലേ അവിടെയുള്ളത്? അവർക്ക് നിന്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അതൊക്കെ പറയാനാണെങ്കിൽ വലിയ കഥയാണ്, ഇപ്പൊ പറഞ്ഞാൽ തീരില്ല. നീ ചുരുക്കി പറ, കേട്ടിട്ട് ഞാൻ നിന്നെ സഹായിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. സെബാസ്റ്റ്യൻ ദേഷ്യത്തോടെ പറഞ്ഞു. എൻ്റെ അമ്മ മരിച്ചു പോയതാ പ്രസവത്തോടെ. അവനിൽ ഒരു വേദന നിറഞ്ഞു. അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ ഗൾഫിലാ. എനിക്കൊരു 10 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നത്. അച്ഛൻ്റെ മുറപ്പെണ്ണിനെ ആയിരുന്നു കല്യാണം കഴിച്ച സ്ത്രീ. ആദ്യമൊക്കെ എനിക്കവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അച്ഛനും ചെറിയമ്മയ്ക്കും ഒരു മോൻ കൂടി ജനിച്ചു. വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ മുൻപോട്ട് പോയത്. വർഷത്തിലൊരിക്കൽ മാത്രമേ അച്ഛൻ വരൂ. ചെറിയമ്മ ഒരിക്കലും എന്നോട് ഒരു വ്യത്യാസവും കാണിച്ചിട്ടില്ല. പക്ഷെ ഞാൻ +2 പഠിക്കുന്ന സമയത്ത് ചെറിയമ്മയുടെ ബന്ധത്തിലുള്ളൊരു പയ്യൻ സ്ഥിരമായിട്ട് വീട്ടിൽ വരാൻ തുടങ്ങി. അവരെക്കാളും പ്രായം കുറവുള്ളൊരു പയ്യൻ. അച്ഛമ്മയുടെ മരണത്തോടെ രാത്രിയിലും ഇടയ്ക്ക് അയാൾ വരുമായിരുന്നു. ഒരിക്കൽ ആ പയ്യനുമായിട്ട് ഒരു മോശം ബന്ധത്തിൽ ചെറിയമ്മ ഏർപ്പെടുന്നത് ഞാൻ കണ്ടു. എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. പിന്നീട് പലപ്പോഴും അയാൾ വീട്ടിൽ വന്നു. അച്ഛനോടൊക്കെ തുറന്നു പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ തകർന്നു പോകുമെന്ന് തോന്നിയതുകൊണ്ട് ഞാനൊന്നും തുറന്നു പറഞ്ഞില്ല. അതിനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല.
പിന്നീട് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരുന്ന അയാൾ എന്നെയും മോശമായ രീതിയിൽ നോക്കാൻ തുടങ്ങി. അതോടെ എനിക്ക് പേടിയായി. അങ്ങനെ ഡിഗ്രിക്ക് വീട്ടിൽ നിന്ന് പഠിക്കേണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് CMSൽ അഡ്മിഷൻ എടുത്തു. കുറച്ച് നാൾ ഇവിടെയായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ വിവേകിനെ പരിചയപ്പെടുന്നത്. വിവേകോ? അതാരാ? സെബാസ്റ്റ്യൻ ചോദിച്ചു. വിവേക്, കുറച്ചു മുൻപ് പറഞ്ഞില്ലേ ഞാൻ ഒരാൾക്കൊപ്പം ജീവിക്കാൻ പോകുന്നുവെന്ന്, എഴുതി വെച്ച് പോകുന്നുവെന്ന്? അതാണ് വിവേക്. എന്നിട്ട് അവനെവിടെ? അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. എനിക്കറിയില്ല, ഇടറിയ സ്വരത്തിൽ അവൾ പറഞ്ഞു. വിവേകിൻ്റെ വീട് പത്തനംതിട്ടയാണ്. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ വന്ന വിവേക് അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷെ വിവേക് വന്നില്ല. ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ ഫോണും സ്വിച്ച് ഓഫ്. എന്തു പറ്റിയെന്ന് അറിയില്ല. വിവേക് കൂടി വരാതെ ആയപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ വന്നു. അപ്പം കിട്ടിയൊരു ബസ്സിന് കയറി റെയിൽവേ സ്റ്റേഷനിലിരുന്നു. നടന്നപ്പോൾ ഒരു ബസ് വരുന്നത് കണ്ടു. കൈ കാണിച്ചപ്പോൾ അത് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. വന്നിറങ്ങിയപ്പോൾ അത് ചങ്ങനാശ്ശേരിയാണെന്നാണ് കണ്ടത്. ഇനി ജീവിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നിയതുകൊണ്ട് സ്റ്റാൻഡിൽ തന്നെയുള്ളൊരു മെഡിക്കൽ സ്റ്റോറിൽ കയറി പാരസെറ്റാമോൾ ഗുളിക വാങ്ങി. 10 എണ്ണം ഉണ്ടായിരുന്നു. അത് മുഴുവൻ വായിലിട്ട് വെള്ളം കുടിച്ചു. മുൻപിൽ കണ്ട ഏതോ ഒരു ബസ്സിൽ കയറിയിരുന്നു. അതേത് ബസ്സാണെന്നോ എവിടേക്ക് പോകുന്നതാണെന്നോ ഞാൻ നോക്കിയില്ല. അവൾ പറഞ്ഞു നിർത്തി. അവൾ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവനറിയില്ലായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ നിനക്ക് കല്യാണം കഴിക്കുന്നവനോട് പറഞ്ഞാൽ പോരായിരുന്നോ? അവൻ്റെ സ്വരം അല്പം മയപ്പെടുത്തി അവൻ ചോദിച്ചു. ഇനി കല്യാണം കഴിക്കാൻ പോകുന്നത് ചെറിയമ്മയായിട്ട് ബന്ധമുള്ള ആളാണ്. അത് കേട്ടപ്പോൾ സെബാസ്റ്റ്യൻ ഞെട്ടിപ്പോയിരുന്നു. അച്ഛനോട് ഞാൻ ഒന്നും പറയാതിരിക്കാൻ വേണ്ടി ആദ്യം തന്നെ ചെറിയമ്മ എനിക്കൊരു പ്രണയബന്ധമുണ്ടെന്ന് അച്ഛനെ പറഞ്ഞ് ധരിപ്പിച്ചു. അത് നടക്കാൻ വേണ്ടിയാ ഞാൻ ഈ വിവാഹം മുടക്കാൻ പല കാരണങ്ങൾ പറയുമെന്ന് പറഞ്ഞത്. സത്യങ്ങളെല്ലാം ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടും അച്ഛൻ വിശ്വസിച്ചില്ല. പിന്നെ ചെറിയമ്മയുടെ കരച്ചിൽ നാടകം കൂടി ആയപ്പോൾ അച്ഛൻ അതിൽ വീണുപോയി. എൻ്റെ വിവാഹത്തിലൂടെ അവർ തമ്മിലുള്ള ബന്ധം കുറച്ചും കൂടി ശക്തമാക്കണം, അതുമാത്രമാണ് അവരുടെ ഉദ്ദേശം. അയാൾക്ക് മുംബൈയിൽ എന്തൊക്കെയോ ജോലിയുണ്ട്. കല്യാണം കഴിഞ്ഞ് എന്നെ അവിടേക്ക് കൊണ്ടുപോകുന്നാ പറഞ്ഞത്. ഒരിക്കൽ അയാളുടെ ഫോണിൽ ആരോടോ പറയുന്നത് ഞാൻ കേട്ടു, എന്നെ അവിടെ കൊണ്ടുപോയി ഏതോ മാർവാടിക്ക് വിൽക്കാനാണെന്ന്, എന്നെക്കൊണ്ട് അയാൾ കാശുണ്ടാക്കുമെന്ന്, അതിനുള്ളൊരു മറ മാത്രമാണ് ഈ വിവാഹമെന്ന്.
ഞാൻ പറയുന്നതൊന്നും ആരും കേൾക്കില്ല, അച്ഛനും കേൾക്കില്ല. അച്ഛനോട് എന്തെങ്കിലും കള്ളക്കഥ അവർ പറഞ്ഞു വെച്ചിരിക്കുക. പറഞ്ഞു നിർത്തിയപ്പോൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വീണു. സ്വന്തം മാനം കാക്കാൻ വേണ്ടി ഇറങ്ങി ഓടി വന്നൊരു പെണ്ണ്. അവളെ എന്തു പറഞ്ഞാണ് താൻ ആശ്വസിപ്പിക്കുന്നത്? സ്വന്തം ജീവിതവും മാനവും കാക്കാൻ വേണ്ടിയാണ് തനിക്ക് മുൻപിൽ അവൾ അപേക്ഷയുമായി നിൽക്കുന്നത്. കൊച്ചേ, ഇതൊക്കെ പോലീസ് ഇടപെട്ട കാര്യങ്ങളാണ്. നീ വിചാരിക്കുന്നത് പോലെ അത്ര മണ്ടന്മാരല്ല കേരള പോലീസ്. അവരെ കള്ളം പറഞ്ഞ് പറ്റിക്കാനും പറ്റത്തില്ല. എല്ലാത്തിനും വ്യക്തമായ തെളിവുകളും സാഹചര്യങ്ങളും ഒക്കെ വേണം. അല്ലാതെ ഞാനും നീയും തമ്മിൽ പ്രേമത്തിലായിരുന്നെന്ന് ചെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. എനിക്കറിയില്ല, എൻ്റെ നിലനിൽപ്പ് കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ. വിവേക് ഒരിക്കലും എന്നെ ചതിക്കില്ല, 100% എനിക്ക് ഉറപ്പാ. എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും വരാതിരിക്കുന്നത്. വിവേകിൻ്റെ വീട്ടിലും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയാൽ ഞാൻ വിവേകിനെ വിളിച്ചോളാം. വിവേക് തന്നെ പോലീസുകാരോട് സത്യങ്ങളൊക്കെ വന്ന് പറയും. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, സത്യമായിട്ടും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. മാത്രമല്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ തന്നെ ഒക്കെ മാറ്റി പറഞ്ഞോളാം, അവൾ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ നിനക്ക് പോലീസുകാരോട് പറയത്തില്ലേ? അപ്പം നിൻ്റെ അച്ഛനും മനസ്സിലാവുമല്ലോ. അയാൾ പൊളിറ്റിക്സിലൊക്കെ അത്യാവശ്യം പിടിപാടുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞാലും വലിയ ഗുണമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അവൾ ആ പറഞ്ഞത് ശരിയാണെന്ന് സെബാസ്റ്റ്യനും തോന്നിയിരുന്നു. കുറച്ചു മുൻപ് SI വളരെ ഭവ്യതയോടെയാണ് മറുപുറത്ത് സംസാരിക്കുന്നത് കേട്ടത്. അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ കാണാതെ പോയതിന് ഇത്രത്തോളം പോലീസുകാർ ഭവ്യത കാണിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് സെബാസ്റ്റ്യൻ ഓർത്തു. എന്താണ് ചെയ്യുന്നത് എന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു അവൻ. പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, അവൾ വീണ്ടും കരഞ്ഞുകൊണ്ട് കേഴുകയാണ്. അതെ, ഫുഡ് കഴിച്ചു കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് പോകാട്ടോ, നേഴ്സ് വന്ന് പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ തല ചൊറിഞ്ഞു. അപ്പോഴേക്കും SI അവിടേക്ക് വന്നിരുന്നു. ഇവിടേക്ക് രോഗികൾ വരുന്നതാ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ രണ്ടും വേഗം വന്ന് വണ്ടി കയറാം. അത്രയും പരുഷമായി പറഞ്ഞ് അയാൾ മുൻപേ പോയപ്പോൾ അവരുടെ ഒപ്പം പോവുകയല്ലാതെ മറ്റൊരു മാർഗം സെബാസ്റ്റ്യൻ്റെ മുൻപിലും ഉണ്ടായിരുന്നില്ല. അവൻ പുറത്തേക്കിറങ്ങിയപ്പോഴാണ് സെബാനെ എന്നുള്ളൊരു വിളി കേട്ടത്. നോക്കിയപ്പോൾ തൊട്ടപ്പുറത്തെ ശോഭ ചേച്ചിയാണ്. അവൻ്റെ നെഞ്ചിലൊരു ഇടി വെട്ടി. നീ എന്താടാ ഇവിടെ? ഓടി വന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ചേച്ചി, എന്തു പറയണമെന്നറിയാതെ അവൻ കുഴഞ്ഞു.
ചേച്ചി എന്താ ഇവിടെ? ഓ, എന്നാ പറയാനാ, ചേട്ടനെ പണിക്ക് പോയിട്ട് വന്നപ്പോൾ കാലിലൊരു വലിയ കല്ല് വീണു. നാലഞ്ച് കുത്തിക്കെട്ടുണ്ട്, അതും കൊണ്ട് വന്നതാ. ഇതേതാടാ ഈ പെങ്കൊച്ച്? തൊട്ടരികിൽ നിൽക്കുന്ന ലക്ഷ്മിയെ നോക്കിക്കൊണ്ട് ശോഭ ചേച്ചി ചോദിച്ചു. അതെ, രണ്ടും കൂടി പെട്ടെന്ന് വന്ന് വണ്ടി കയറാൻ നോക്ക്, ഞങ്ങൾക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. ഒരു പോലീസുകാരൻ വന്ന് പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ ഉരുകി പോയിരുന്നു. എന്താടാ പോലീസൊക്കെ? ശോഭനെ അത്ഭുതപ്പെട്ടു. അത് ചേച്ചി വലിയ കഥയാ, ഞാൻ പിന്നെ പറയാം. അവൻ പോലീസുകാരനെ പിന്തുടർന്നപ്പോൾ ശോഭന മൂക്കത്ത് വിരൽ വെച്ചിരുന്നു. അവിടെ ഉണ്ടായിരുന്ന നേഴ്സിനോട് അവർ കാര്യങ്ങളൊക്കെ ചോദിച്ചു. മനസ്സിലാക്കിയ ശോഭന ഉടനെ തന്നെ ഫോണെടുത്ത് സെബാസ്റ്റ്യൻ്റെ അമ്മ സാലിയെ വിളിച്ച് വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു. എൻ്റെ കർത്താവേ, ശോഭനെ, നീ പറയുന്നത് സത്യമാണോ? അവർ ചോദിച്ചു. അയ്യോ സത്യമാ സാലി ചേച്ചി, ഞാനിവിടെ വ്യക്തമായിട്ട് തിരക്കിയതല്ലേ. ആ പെങ്ങൊച്ച് എങ്ങാണ്ട് ചാകാനോ മറ്റോ നോക്കി, അതിനാ ആ പെണ്ണിനെ പൊക്കിക്കൊണ്ട് ഇവൻ വന്നത്. ഇവിടെ വന്നപ്പോഴല്ലേ അറിയുന്നത് രണ്ടും കൂടെ പ്രേമമായിരുന്നെന്ന്. അവൻ്റെ കൂടെ ജീവിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് കത്തും എഴുതി വെച്ചിട്ടാ പെണ്ണ് വന്നത്. രണ്ടിനെ കൂടെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ കർത്താവ് തമ്പുരാനെ, ഇവൻ എന്നായൊക്കെയായി കാണിക്കുന്നത്. കുറച്ചു മുന്നേ കൂടി ഞാൻ വിളിച്ചതാ, അപ്പൊ ഏതാണ്ട് തിരക്കി നിൽക്കുവാണെന്നാ പറഞ്ഞത്. ഇതൊക്കെ തന്നെയാ കാര്യം. അതുകൊണ്ടല്ലേ മിനിഞ്ഞാന്ന് ഞാൻ തിരുവല്ലയിലുള്ള ആ പെണ്ണിൻ്റെ കല്യാണാലോചന കൊണ്ടുവന്നപ്പോൾ അവൻ പുലിയെ പോലെ ചീറിയത്. ഇവൻ്റെ മനസ്സിൽ ഇങ്ങനെയൊരു ചിന്തയുണ്ടെന്ന് നമ്മളോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോരായിരുന്നോ? പിന്നെ കാണാൻ നല്ല ഐശ്വര്യമുള്ളൊരു കൊച്ചാണ് കേട്ടോ, ശോഭന പറഞ്ഞു. എനിക്ക് കൈയും കാലും വിറയ്ക്കുന്നു ശോഭനെ, ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടാകാൻ പോകുന്നത്? സാലി പറഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ അറിഞ്ഞു. വലിയൊരു രഹസ്യം പോലെ ശോഭനെ അല്പം പതുക്കെ പറഞ്ഞു. എന്നതാ? ആ പെങ്കൊച്ച് നിങ്ങളുടെ കൂട്ടരല്ല, ലക്ഷ്മിന്നോ മറ്റോ ആണ് പേര്. സാലിയുടെ ശ്വാസം നിലച്ചു പോയിരുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അവൾ കണ്ടിരുന്നു അച്ഛൻ്റെ കാറ്. അതിൽ നിന്നും ഇറങ്ങുന്ന ചെറിയമ്മയെയും ഒപ്പം അയാളെയും കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. നിങ്ങൾ വന്നോ? സിദ്ധാർത്ഥൻ സാറ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു രാഷ്ട്രീയ നേതാവിനെ കൊണ്ട് അയാൾ വിളിച്ചു പറയിപ്പിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പലപ്പോഴും അയാൾക്കൊപ്പം വീട്ടിൽ വന്നിട്ടുള്ള ഒരാളാണ് സിദ്ധാർത്ഥൻ. അവിടുത്തെ MLA ആണ് അയാൾ. അവളെ രൂക്ഷമായി അയാളൊന്ന് നോക്കി. അയാളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും അവൾ താല്പര്യപ്പെട്ടില്ല. എന്നാൽ അവളുടെ അച്ഛൻ്റെ നോട്ടം മുഴുവൻ സെബാസ്റ്റ്യൻ്റെ മുഖത്തേക്കായിരുന്നു. മുടി മുതൽ കാല് വരെ അയാൾ തന്നെ ഒഴിയുകയാണെന്ന് സെബാസ്റ്റ്യന് തോന്നി. അവൻ മുഖം കുനിച്ച് അകത്തേക്ക് കയറി. അവന് പിന്നാലെ അകത്തേക്ക് കയറിപ്പോകുന്ന ലക്ഷ്മിയെ കണ്ണു നിറച്ചൊരു നോട്ടം അച്ഛൻ നോക്കി. അവളുടെ ചങ്ക് പൊടിഞ്ഞു പോയി. പക്ഷെ താൻ പറഞ്ഞത് കേൾക്കാതെ തൻ്റെ വാക്ക് വിശ്വസിക്കാത്ത അച്ഛനോട് അവൾക്ക് തെല്ലും സഹതാപം തോന്നിയില്ല. തന്നെ ഒരിക്കലെങ്കിലും കേട്ടിരുന്നെങ്കിൽ, ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ താൻ ഒറ്റയ്ക്കാവില്ലെന്ന് അവൾക്ക് തോന്നി.
സാറേ, ഞാൻ എന്റെ ഡ്യൂട്ടി കൃത്യമായി ചെയ്തു. രണ്ടിനെയും രാത്രിക്ക് മുൻപേ പിടിക്കുമെന്ന് പറഞ്ഞു, പിടിച്ചിട്ടുമുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യണം. പിന്നെ കുറച്ചധികം ആൾക്കാരുടെ മൊഴികളൊക്കെ ഇതിനകത്തുള്ളതാണ്. ഒന്നാമത്തെ കാര്യം ഡോക്ടറുടെയും നേഴ്സിന്റെയും ഒക്കെ മൊഴിയാണ്. എടി കൊച്ചേ, നീ ഇപ്പോൾ അപ്പന്റെയും അമ്മയുടെയും കൂടെ പോകാൻ നോക്ക്. ഇപ്പോൾ ആരും അധികം ഇതറിഞ്ഞിട്ടില്ല, നമുക്കെല്ലാം അങ്ങ് മറക്കാം. SI അവളെ ഉപദേശിച്ചു. ഞാൻ പോകില്ല സാർ. അവളുടെ മറുപടി ഉറച്ചതായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് കൃത്യമായി എനിക്കറിയണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ കാണണം. അതുകൊണ്ട് തന്നെ കമൻറ്റ് ചെയ്യുന്ന കാര്യവും മറന്നു പോവല്ലേ.